ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത ഞാൻ കണ്ടു, നെട്ടിത്തരിച്ചു പോയി ഞാൻ. എന്താ വാർത്ത എന്നറിയോ? ഒരു സ്ത്രീയോട് ഒരു മന്ത്രവാദിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പൂജയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പറയാണ്, നിങ്ങളുടെ ഭർത്താവിന്റെ ശരീരത്തില് ബാധ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നഗ്ന പൂജ ചെയ്യണമെന്ന്. ഭർത്താവിന്റെ ശരീരത്തില് ബാധ കയറിയതിന് പ്രതിവിധി എന്നോണം നിങ്ങൾ നഗ്നയായിട്ട് വിവസ്ത്രയായിട്ട് നിങ്ങൾ പൂജ ചെയ്താലേ ആ ഭർത്താവിന്റെ ശരീരത്തിലുള്ള ആ ഒരു ബാധ ഇറങ്ങി പോവുകയുള്ളൂ എന്ന് ഒരു മനുഷ്യൻ, ഒരു പൂജാരി അല്ലെങ്കിൽ ദുർമന്ത്രമൊക്കെ നടത്തുന്ന ഒരു വ്യക്തി ഒരു സ്ത്രീയോട് പറയാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഞാൻ എങ്ങനെ സഹായിക്കേണ്ടിന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറയാണ് അതിനൊരു പൂജ വേണം, പൂജ എന്ന് പറയുന്ന നഗ്നപൂജ വേണം. അപ്പൊ എനിക്ക് തോന്നി എന്തോ ഉടായ്പാണ്. ഇയാൾ ഒരു ദിവസം പുരയിൽ വന്ന്, ഉച്ചക്ക വന്നത്, ഉച്ചക്ക് പ്രകാശൻ ഉച്ചക്ക് വന്ന്.
പ്രകാശൻ എന്നാണ് ഈ ഒരു പൂജ നടത്തുന്ന ആ ഒരു വ്യക്തിയുടെ പേര്. അയാളാണ് ഇവരോട് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ബാക്കിയൊന്ന് കേട്ടോക്ക്.
അന്ന് വന്ന് ഒരു പുട്ടും കുഞ്ചിയില്ലേ, ആ കുഞ്ചിയിൽ ഈ മഞ്ഞപ്പൊടിയും ഈ വെറ്റിലേ തേക്കുന്ന സാധനം ആ പൊടിയും കൂടിയും കലക്കി ഞാൻ കണ്ടതാ. ഇയാള് ഇക്കാക്കനോട് പറഞ്ഞു വാഴന്റെ തണ്ട് പറിച്ചു കൊണ്ടുവരാന്. അങ്ങനെ ഇയാള് അത് ഇങ്ങനെ ഇളക്കിയപ്പോ ചുവപ്പ് ബ്ലഡിന്റെ കളർ പോലെ ആയി. അങ്ങനെ ഇയാള് പറഞ്ഞു അതിന്റെ മേത്തുള്ള, എന്നോട് പറഞ്ഞു മോളെ ഇനി ബേജാറാനൊന്നും പറയല്ല, എന്റെ മേത്ത് ഇങ്ങനെ ബാധ ഉണ്ട്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇയാള് ചതിക്കുകയാണ് എന്ന്. ഞാൻ പറഞ്ഞു എന്റെ മേത്ത് ബാധ ഒന്നുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോ കാക്കയും കൂടി ഇത് മക്ക ഇത് ഞാൻ അതിൽ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഓരോന്ന് ഓർമ്മ വരുന്നത്, മക്കൾക്ക് വരെ എന്റെ മോൾ 5 വയസ്സാകുമ്പോ മരിക്കൂന്നും പറഞ്ഞിരിക്കുന്നു. അത് കേൾക്കുമ്പോ ഏത് ഉമ്മമാർക്കായാലും പേടിയുണ്ടാവല്ലോ. 5 വയസ്സാകുമ്പോ എന്റെ മോള് മരിക്കും, ഞാനിപ്പോ ഗർഭിണിയാണ്, ആ കുഞ്ഞിനും ബുദ്ധിമുട്ടുണ്ടാവും, ഞാൻ അല്ലെങ്കിൽ ഇത് മാറ്റിയില്ലെങ്കിൽ മോള് മരിക്കും, അല്ലെങ്കിൽ ഞാൻ മരിക്കും.
ഇങ്ങനെയുള്ള ആളുകൾ ഈ ഒരു വിഷയം ബാധ കയറിയേക്കണ് എന്ന് പറയുമ്പോൾ പലർക്കും വിശ്വാസം വരൂല. അപ്പൊ പറയുന്നത് എന്തെന്നറിയോ? നിങ്ങളുടെ മക്കൾ മരിക്കും, അല്ലെങ്കിൽ തീരാ നഷ്ടങ്ങൾ ഉണ്ടാകും, അവരുടെ മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. ഇപ്പൊ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്ത്രീയോട് പറയാണ് നിങ്ങളുടെ മക്കള് മരിക്കും എന്ന്. ഇത് പറയുമ്പോൾ ഈ സ്ത്രീയുടെ ശരീരത്തിൽ ബാധയുണ്ട് എന്ന് ഇവർക്ക് പോലും ചിലപ്പോ ഒരു തോന്നൽ വരും. കാരണം മക്കള് മരിക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ്.
എനിക്കെന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞു, ചെറുതിന് 5 വയസ്സാകുമ്പോഴേക്കും. അങ്ങനെ പറഞ്ഞ് ഇയാള് അന്ന് പോയിട്ടോ, പോയി പിന്നെ ഒരു ദിവസം രാത്രി വന്നത്. അന്ന് ഇയാള് കാക്ക വന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അങ്ങനെ ഇയാൾ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂന്ന് പറഞ്ഞ്. ഈ കാക്കനോട് പറഞ്ഞു എന്റെ മേത്ത് ബാധ ഉണ്ട് എന്നാ. അങ്ങനെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂന്ന് പറഞ്ഞ് ഇയാൾ എന്നെ വിളിച്ച്, എനിക്ക് ഫോണില്ല, എന്റെ ഉമ്മേന്റെ ഫോണായിരുന്നു. അങ്ങനെ ഉമ്മേന്റെ ഫോണിലേക്ക് വിളിച്ച് ഇയാൾ എന്നോട് പറഞ്ഞ്, മോളെ എന്റെ അടുത്ത് ഉമ്മ ഉണ്ടോ, ആരെ ഉണ്ടോന്ന് ചോദിച്ചാൽ പറഞ്ഞു ആരുമില്ല. ഷമീർ വന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇല്ല ഇല്ല വന്നില്ല, അവിടുന്ന് കളിക്കണ്ട, കണ്ടിട്ടാ ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു.
ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ് അടുത്താരെങ്കിലും ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയം പറയാൻ കഴിയൂല. ഭർത്താവ് ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഭർത്താവ് അവിടെ ഇല്ല എന്ന് അയാൾക്ക് ആദ്യം തന്നെ ഓൾറെഡി അറിയാം. കാരണം ഭർത്താവ് കളിക്കുന്നത് കണ്ടിട്ടാണ് ആ ഒരു വ്യക്തി ഇവർക്ക് വിളിക്കുന്നത് തന്നെ. ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഭർത്താവ് അറിയാൻ പാടില്ല, വീട്ടുകാരറിയാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം. എന്തിന്? നഗ്നപൂജയ്ക്ക്. ഇനി നിങ്ങൾ കേട്ടോക്ക്.
എന്താ കാര്യം, നിങ്ങൾക്ക് ആരാ നമ്പർ തന്നേന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഷമീറാണ് തന്നെ. അത് ഞാൻ ചോദിച്ചു പറഞ്ഞോളി, നിങ്ങൾ ഇനി മാറി നിൽക്കണോ, അല്ലാണ്ട് പറയാൻ പറ്റൂല, ഇച്ചിരി സീരിയസ് ഉള്ള. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്റെ ഉമ്മച്ചിന്റെ അടുത്തുണ്ട്, എന്റെ മക്കളും ഉണ്ട്. അപ്പൊ ഇയാൾ എന്നോട് പറയാണ്, മോളെ പ്രശ്നം എനിക്കല്ല, പ്രശ്നം ഷമീറിനാണ്. നിങ്ങളെ കുടുംബത്തിന് ഇങ്ങനെ വിഷയം ഉണ്ടാവുന്നത് ഓന്റെ മേത്ത് രക്തരസസ് എന്ന് പറഞ്ഞ് സാന്നിധ്യമുണ്ട്, അതിനോണ്ടാണെന്ന് പറഞ്ഞ്. അപ്പൊ
ആദ്യം ഈ ഒരു സ്ത്രീയോട് ഭർത്താവിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞത് പ്രശ്നം നിനക്കാണ് എന്നാണ്. ഭർത്താവ് അറിയാതെ, ഭർത്താവിന്റെ വീട്ടുകാരും അറിയാതെ, അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ വീട്ടുകാരും ആരും അറിയാതെ രഹസ്യമായിട്ട് കോൾ ചെയ്തിട്ട് പറയാണ് പ്രശ്നം ഭർത്താവിന്റെ ശരീരത്തിലാണ്, നിങ്ങൾക്കല്ല എന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ, ബാക്കി നോക്ക്.
എന്നോട് പറഞ്ഞ് ഓന് ഭയങ്കര ദേഷ്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ പറഞ്ഞ സത്യം തന്നെ, അതിന് മോക്ക് വിചാരിച്ചാലേ ഓനെ രക്ഷിക്കാൻ പറ്റും, വേറെ പെണ്ണുങ്ങൾക്കും രക്ഷിക്കാൻ പറ്റൂല.
ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ആ ഭർത്താവിന്റെ എല്ലാ വീക്ക്നെസ് ആയിട്ടുള്ള കാര്യങ്ങളും ഇവര് ഈ മനുഷ്യൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പറയാണ് അയാൾ ദേഷ്യക്കാരനല്ലേ എന്ന്. ഇപ്പോൾ ഏതൊരു മനുഷ്യന്റെയും വീക്ക്നെസ്സിൽ കയറി പിടിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ രൂപത്തിൽ. എന്നിട്ട് ആ ഒരു വിഷയം ഇങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും. അപ്പൊ പല ആളുകളും ഒന്നും അറിയാത്ത സാധുക്കളായിട്ടുള്ള ആളുകൾ അത് വിശ്വസിക്കും. അതുപോലെ പറഞ്ഞു കൊടുക്കുകയാണ് ഭർത്താവിന് ദേഷ്യമൊക്കെ ഇല്ലേ എന്ന്.
പറഞ്ഞു. ഞാൻ എങ്ങനെ സഹായിക്കേണ്ടിന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറയാണ് അതിനൊരു പൂജ വേണം, പൂജ എന്ന് പറയുന്നത് നഗ്നപൂജ വേണം. അപ്പൊ എനിക്ക് തോന്നി എന്തോ ഉടായ്പാണ്, ഉമ്മല്ലല്ലോ എന്ന് ചോദിച്ചു. ഇത് പറയുന്നതിന് നഗ്നപൂജ. ഞാൻ പറഞ്ഞ അങ്ങനെ നഗ്നപൂജ ചെയ്തിട്ട് എനിക്ക് ഓരോ വേറെന്താ വയ്യുണ്ടോന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നു കേട്ടോ. നമ്മൾ ചോദിക്കല്ലോ മക്കൾക്കൊക്കെ ഇങ്ങനെ. അപ്പോ എനിക്ക് അങ്ങനെ നഗ്നപൂജ ചെയ്തിട്ട് എന്റെ മാപ്പിള നന്നാക്കണ്ട, പോയിക്കോട്ടെ, ഞാനും എന്റെ ജീവൻ പോകും.
ഈ ഒരു വിഷയത്തിൽ ഇടയിൽ കയറി പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ആദ്യം പിടിച്ച് തള്ളേണ്ടിയത് ഈ ഒരു സ്ത്രീയുടെ ഭർത്താവിനെയാണ്. കാരണം ഈ ഒരു സ്ത്രീയുടെ മുമ്പിലേക്ക് ഈ ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നത് ഈ ഒരു ഭർത്താവാണ്.
തീരെ അന്തമില്ലാത്ത, തീരെ പക്വതയില്ലാത്ത ചില ഭർത്താക്കന്മാരുണ്ട് ഇതുപോലെയുള്ള.
എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പോണ ആളാണെ പോയിക്കോട്ടെ, ബാക്കി ഞാൻ ആക്കിക്കോളാന്ന് ഞാൻ ഓരോട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫോൺ വെച്ച്. പിന്നെ കാക്ക വന്നപ്പോ കാക്കനോട് പറഞ്ഞു, കാക്ക ഇങ്ങനെ വിഷയമുണ്ട്. എന്നോട് അയാൾ അങ്ങനെയല്ലല്ലോ അപ്പൊ ചൂടായിട്ടോ, എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങളോട് വാതിൽ വെക്കാനൊക്കെ പറഞ്ഞ എന്തിനാ മനസ്സിൽ നിങ്ങൾ ഇന്നെ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുവന്നാണോന്ന് ചോദിച്ചു. ഭർത്താവിനോട് ആ സ്പോട്ടിൽ നിന്റെ മുന്നിൽ നിന്ന് വിളിച്ച് പ്രകാശേട്ടാ
ഭർത്താവിനോട് നേരിട്ട് ചോദിച്ചത്രേ, കൂട്ടിക്കൊടുക്കാനാണോ അയാളെ കൊണ്ടുവന്നത് എന്ന്. യഥാർത്ഥത്തിൽ ഒരു വശത്തു കൂടി നോക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, ഭർത്താവ് ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു ഭാഗം. ഇങ്ങനെയുള്ള ചില ആളുകൾ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, പല ആളുകളെയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിന് ഇതിന് ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ട് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
നിങ്ങളെങ്ങനെ എൻ്റെ വൈഫിനോട് നഗ്നപൂജ വേണോന്ന് ചോദിച്ചിനോന്ന് പറഞ്ഞു. ദേഷ്യത്തിലാ ചോദിക്കുന്നത്. അപ്പൊ ഇയാൾ പറഞ്ഞ് ഞാൻ അങ്ങനല്ല പറഞ്ഞേ, ഓളെ മേത്ത് ബാധ ഉണ്ടാവും ഒഴിവാക്കാനാണ്, എന്റെ മേത്ത് ബാധ ഉണ്ടാതെ ഒഴിവാക്കാനാണ് പറഞ്ഞേന്നാ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടാക്കി. അങ്ങനെ ഞാൻ എന്താക്കി, എനിക്കിത് കെട്ടി തൂക്കിയൊക്കെ കണ്ടപ്പോ പേടിയായി. പൊരയില് ബാത്റൂം പോകാൻ പോലും പേടിയായിട്ട് ഞാൻ പറഞ്ഞു കാക്ക ഞാൻ 2 ദിവസം എന്റെ പൊരയിൽ പോയി നിൽക്കട്ടെ എന്ന് പറഞ്ഞ അങ്ങനെ വന്നാ. അല്ലേ തന്നെ അടിയും കുത്തുമായിട്ട് അടിവാരത്ത് കമ്മിറ്റിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു തീരുമാനം എനിക്ക് അവരുണ്ടാക്കി തന്നില്ല. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് എത്രയോ ഞാൻ അവിടെ പട്ടിണി കടന്നു നിൽക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നന്നാവായിരിക്കുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ കേസ് കൊടുത്തത്. അല്ലാണ്ട് പ്രകാശനെ കൊടുക്കാനോ എന്റെ ഭർത്താവിനെ കൊടുക്കാനോ ഒന്നുമല്ല. ഞാൻ ഉള്ളത് എന്റെ ജീവിതത്തിൽ നടന്നതാണ് ഞാനിപ്പോ നിങ്ങളോടൊക്കെ പറയുന്നത്.
ഈ ഒരു സ്ത്രീയുടെ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പ്രശ്നം ഭർത്താവുമായിട്ടാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേറെ ഒരാൾ, പ്രകാശൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഇവരെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇയാൾ ഇതിൻ്റെ മുമ്പും ഒരുപാട് വയനാടൊക്കെ ഇതുപോലെയുള്ള ചികിത്സകളൊക്കെ നടത്തിയിട്ടുണ്ട്. ചികിത്സ മീനിങ് എന്ത്? ഇതേപോലെയുള്ള നഗ്ന പൂജകൾ. നമ്മുടെ കൗമന് ഇതെന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പ്രകാശൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു ഹിന്ദു മതത്തിലുള്ള വ്യക്തികളെ സമീപിക്കുക എന്നുണ്ടെങ്കിൽ അത് അവരുടെ മതവുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ് ഇതുപോലെയുള്ള പൂജാ കർമ്മങ്ങളൊക്കെ. ഞാൻ ആലോചിക്കുന്നത്, ഈ മുസ്ലിമീങ്ങളായ ചില വ്യക്തികളുണ്ടല്ലോ, ഇതിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. ആളുകൾ നിങ്ങളുടെ ബലഹീനത മനസ്സിലാക്കിയിട്ട് അത് മുതലെടുക്കുകയാണ് എന്ന് പലർക്കും അറിയുന്ന പോലുമില്ല. ഇതിൻ്റെയൊക്കെ ആകെ ടോട്ടൽ എന്ന് പറയുന്നത് എന്താണ്?
ഈസി ആയിട്ട് കുറുക്ക് വഴിയിലൂടെ ജീവിതം ഭദ്രപ്പെടുത്താൻ നോക്കുക, കഷ്ടപ്പാടൊന്നുമില്ലാതെ. ഇതാണ് ഇതിന്റെയൊക്കെ ഏറെ ടോട്ടൽ എന്ന് പറയുന്നത്.
ഇതുപോലെയുള്ള കേസുകളിലൊക്കെ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം ഇല്ലാതാവുക മാത്രമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. വേറെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതം പക്ക താറുമാറായിട്ട് മാറും. പിന്നെ ഒരു തിരിച്ചുവരവ് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. ഭാഗ്യത്തിനാണ് ആ ഒരു പെൺകുട്ടിക്ക്, സഹോദരിക്ക് ഈ വിഷയങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.